Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ഡിവൈൻ മെസ്സേജ്. സണ്ണിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നത്. Oh, Three of Cups, Page of Swords, Ten of Wands, Six of Cup, Chariot, Three of Pentacles. ഇതിനകത്ത് ഒരു മജീഷ്യനാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കുറച്ച് പാസ്റ്റ് എനർജി നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല. നിങ്ങൾക്കത് വളരെ ആഗ്രഹമുണ്ട് അതിൽ നിന്നും മാറിപ്പോകണമെന്ന്. കാരണം ഇത് പാസ്റ്റിലെ ചിന്തകളായിരിക്കാം. നിങ്ങളെ വേദനിപ്പിച്ച കുറേ പ്രശ്നങ്ങൾ അത് നിങ്ങളിലേക്ക് വീണ്ടും ആ ഓർമ്മകൾ വരുന്നുണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എത്ര പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിച്ചാലും പലപ്പോഴും നിങ്ങളുടെ ഒരു ശക്തി ചോർന്നു പോകുന്നൊരു എനർജിയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ബോധേഡാകാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ഇതിൽ ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളോട് ചെയ്ത ചില ചതിയോ അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് ഏറ്റവും വേദനിപ്പിച്ച ചില സംഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളോ ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാൻ ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നലെ രാത്രി ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ചിന്തകളിൽ വന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ആഗ്രഹിച്ചതുമായ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഓർമ്മകൾ നിങ്ങളിലേക്ക് ശരിക്കും അത് എരച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ഇത് ഇപ്പം നടക്കുന്ന കാര്യമല്ല യഥാർത്ഥത്തിൽ, ഇത് മുന്നേ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും നിങ്ങൾക്ക് അങ്ങോട്ട് മാറിപ്പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ആൾറെഡി ഒരു നല്ല ഹാപ്പി വൈബൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, പലതരത്തിലുള്ള ഹീലിങ്സ് ഒക്കെ നിങ്ങൾ സ്വയം ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങൾ അല്ലെങ്കിൽ മറ്റാരെ കൊണ്ടെങ്കിലുമൊക്കെ ചെയ്യിക്കുന്നുണ്ടായിരിക്കും.
പക്ഷേ ചില ആൾക്കാർക്ക് നിങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് പോയ വ്യക്തികൾ, അവരുടെ ഒരു എനർജിയും ഓർമ്മകളും നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ ഒന്നുകിൽ മരിച്ചു പോയതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോയതായിരിക്കാം. അങ്ങനത്തെ ചില ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ വിട്ടിട്ട് പോയ, അതായത് ഈ ഭൂമിയിൽ നിന്നും പോയ ആൾക്കാരെ കുറിച്ച് അനാവശ്യമായി ചിന്തിച്ച് നിങ്ങൾ വേദനിച്ച് നെഗറ്റീവ് ഉണ്ടാക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് മനസ്സിലാക്കുക. നമ്മൾ ഈ അങ്ങനത്തെ സോളിനെ കുറിച്ച് അധികം സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്, ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരും എന്നുള്ളതല്ലാതെ അതൊന്നും ഒരു നല്ല കാര്യവും സംഭവിക്കാൻ പോണില്ല. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എപ്പോഴും നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മൾ അവരെ ഉൾപ്പെടുത്തുക. നമ്മൾ എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ഇതുപോലെയുള്ള എല്ലാ സോളുകൾക്കും വേണ്ടിയിട്ട്, എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഒരു കുറച്ച് സമയം ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അവരെ ആ ഒരു ജേണിയിൽ അവരെ സഹായിക്കും എന്നുള്ളതാണ്. അവരെത്തേണ്ട സ്ഥലത്ത് എത്താൻ സഹായിക്കും. അത് അല്ലാതെ ആ ഓർമ്മകളിൽ മുഴുകിയിരിക്കാതിരിക്കുക. ഇത് ചില ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിലും നിങ്ങളിൽ നിന്നും വിട്ടുപോയ ആൾക്കാരുടെ ഒരു എനർജിയാണ്. അപ്പോൾ ഇപ്പം ഇല്ലാത്ത, ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ല, പക്ഷേ നിങ്ങളുടെ ശരിക്കും ജീവനായിട്ടുണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ആൾക്കാരുടെ ഒരു എനർജി. അപ്പം നിങ്ങൾക്ക് ഒരു ശക്തിയില്ലാതെ തോന്നുന്നുണ്ടായിരിക്കാം, എനിക്ക് ജീവിക്കാൻ പ്രതീക്ഷയില്ല, നിങ്ങൾക്കിപ്പോൾ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ ഫോക്കസ്ഡ് അല്ല, അങ്ങനെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. ഇത് ആദ്യമേ പറയട്ടെ, കുറേയധികം 18,000 ആൾക്കാർ കാണുന്നൊരു വീഡിയോ ആണ്. അപ്പം അതിനകത്ത് നമ്മൾ ഒരു മിക്സഡ് ആയിട്ടുള്ള കാര്യമായിരിക്കും കിട്ടുന്നത്. ഒരു 5 മെസ്സേജെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങളുടെ റീഡിംഗ് ആയിട്ടത് കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്കുള്ളതല്ലെങ്കിൽ നിങ്ങളങ്ങ് വിട്ട് കളയുക. ഇങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിൽ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട ചില വ്യക്തികൾ, അവർ ഇപ്പോൾ കൂടെ നിങ്ങളുടെ കൂടെ ഉള്ളതോ ഇല്ലാത്തതോ ആയ വ്യക്തികളെ കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളെ ഒരുപാട് ഹോണ്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതിനകത്തൊരു ഊർജം ഇല്ല എന്നാണ്, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നു. നിങ്ങളുടെ ശരീരം കൊണ്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ വളരെ ക്ഷീണിച്ചിരിക്കുന്നൊരവസ്ഥയുണ്ട്. ചില ആൾക്കാർക്ക് ഇത് നിങ്ങൾക്കൊരു ശാരീരിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങളത് ഒന്ന് ഡോക്ടറെ കാണിക്കുന്നത് നല്ലതായിരിക്കും. ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാർ, എനിക്കിനി വയ്യ. കാരണം പല ആൾക്കാരും ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട പല ജോലികളും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർ ഉണ്ട് ഇതിനകത്ത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ കൃത്യമായിട്ടൊരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ കുറേ അത് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. ഇപ്പോൾ ആദ്യമേ ഈ മെസ്സേജ് പ്രധാനപ്പെട്ടതായതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇതിനകത്ത് നിങ്ങളുടെ മുന്നിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാതെ, അതിലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ അതിന് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന എന്തൊക്കെ പ്രതിവിധികളാണോ വേണ്ടത് അത് ഒരുപാടൊന്നും താമസിക്കാതെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിനകത്ത് ആദ്യം തന്നെ ഒരു സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ സൺ എന്ന് പറയുമ്പോൾ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇതിൽ കുറേ ആൾക്കാർ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നാണ് കാണുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇതിനകത്തൊരു സിക്സ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്കാലവുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം നിങ്ങൾക്കിപ്പോഴും നിങ്ങൾ ആലോചിക്കുമ്പം വിഷമിക്കുന്ന എന്തോ കാര്യമാണ്. അത് നിങ്ങളെ ചിലപ്പോൾ ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചിട്ടും കിട്ടാത്ത എന്തെങ്കിലും കാര്യമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റാരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുകയോ നിങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം ചിലപ്പോൾ വീട്ടിൽ നിന്ന് പോലും കിട്ടാതിരിക്കുകയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒക്കെ നിങ്ങളെ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്കും അങ്ങനെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ അമ്മ അങ്ങനെ എന്നെ കെയർ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എന്നെ എനിക്ക് ഞാൻ ആഗ്രഹിച്ച സാധനം വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതല്ല വേണ്ടത്. നിങ്ങൾക്ക് പാസ്റ്റിൽ കിട്ടേണ്ട കാര്യം കിട്ടാത്തതിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങളുടെ ആ ഇന്നർ ചൈൽഡ് വേദനിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഹീൽ ചെയ്ത് കളയുക. നമ്മളുടെ മുന്നോട്ടുള്ള യാത്രയിൽ ആ കിട്ടാത്ത കാര്യത്തെ നമ്മൾ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ ബ്ലോക്കേജസ് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു എത്ര പ്രായമായാലും നമ്മളുടെ ഇന്നർ ചൈൽഡ് എന്ന് പറയുന്ന ആ ഒരു കാര്യം ഹീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്പിരിച്വൽ ബ്ലോക്ക് ഉണ്ടാകും. നമ്മളുടെ ഈ ജന്മത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യേണ്ട പല കാര്യങ്ങളിലും നമുക്ക് ബ്ലോക്കേജസ് വരാം. അത് മനസ്സിലാക്കുക. പലരും അതിനെക്കുറിച്ച് അത്രത്തോളം അങ്ങ് ബോധേഡ് അല്ലായിരിക്കാം. അപ്പം മനസ്സിലാക്കുക, ഇന്നർ ചൈൽഡ് ഹീലിംഗ് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ട. ഇതിനകത്ത് മെഡിറ്റേഷൻസ് ഉണ്ട്. യൂട്യൂബിൽ തന്നെ ധാരാളം ഇന്നർ ചൈൽഡ് ഹീലിംഗ് മെഡിറ്റേഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് ചെയ്താൽ മതി. ഇപ്പം എല്ലാം നമുക്ക് നേരിട്ട് തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. യൂട്യൂബിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് മെഡിറ്റേഷൻ അടിച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് മെഡിറ്റേഷൻസ് വരും. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യം തീരുമാനിച്ച് അത് ചെയ്യുന്നത് നല്ലതായിരിക്കാം.
പിന്നെ മാക്സിമം നമ്മൾ ഈ സമയം നമ്മളെ ഒന്ന് ഹാപ്പിയാക്കി വെക്കാൻ ശ്രമിക്കുക. നമ്മൾ മറ്റൊരാൾ അല്ലെങ്കിൽ അത് ആര് തന്നെ ആകട്ടെ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരോ ഒന്നും നമുക്ക് തരാത്തതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതെ നമ്മൾ നമ്മളെ ഒന്ന് കെയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ മാറി നിന്ന് ചോദിക്കുക എന്താണ് വേണ്ടത്. അപ്പം നമ്മളെ സന്തോഷിപ്പിക്കാൻ എന്താണ് വേണ്ടതെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്കാണ്. നമുക്കറിയാവുന്നത് പോലെ എന്തായാലും പുറത്തുള്ള ഒരാളിനും അറിയാൻ പറ്റൂലല്ലോ. 100% നമ്മളെ മറ്റൊരു മനസ്സിലാക്കി മറ്റാരും തന്നെ ഈ ഭൂമിയിലുണ്ടാവൂല. അത് മനസ്സിലാവും, അത് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഹൈഡ് ചെയ്യും. നമുക്കിപ്പോൾ എത്ര പ്രിയപ്പെട്ടതാണെന്ന് വിചാരിച്ച ആൾക്കാരോടും നമുക്കൊരു നമ്മളുടെ സ്വഭാവത്തിൻ്റെ ഒരു 75% മാത്രമേ അറിയുള്ളൂ. ബാക്കി 25 അവിടെ നമ്മളാരും തന്നെ പറയാൻ പോടില്ല. അത് നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമാണ്. അപ്പം നമ്മളുടെ രഹസ്യങ്ങളും നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് നമ്മളാണ്. എല്ലാ ദിവസവും ഒരു സെൽഫ് ടോക്ക് നടത്തുന്നത് നല്ലതായിരിക്കും. നമുക്ക് എന്താണ് വേണ്ടത് അത് നമുക്ക് മാത്രമേ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യണം എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കുക. നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്ത് നമ്മളൊന്ന് സംതൃപ്തിപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നല്ലൊരു ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സ് വാങ്ങുക, നമ്മളല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യം നമ്മളത് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക. അങ്ങനെ നമ്മളൊന്ന് സന്തോഷിപ്പിക്കുക. അങ്ങനെ സന്തോഷിപ്പിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. ഒന്നുകിൽ അത് ട്രാവലായിരിക്കാം, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കാം. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഇന്നത്തെ ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു എനർജി കാണുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഈ ഒരു നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള, വളരെ നിങ്ങൾക്ക് ശരിക്കും കഷ്ടപ്പെട്ട ആ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്ന ഒരു സിറ്റുവേഷനാണിത് കാണുന്നത്. കാരണം നിങ്ങളെ കൊണ്ട് പറ്റാത്ത തരത്തിലുള്ള ഭാരം ചുമന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം. അത് ഏത് പ്രായത്തിലായാലും, ഇപ്പം ഇത് കാണുന്നത് ഏത് പ്രായത്തിലുള്ള ആൾക്കാരായാലും നിങ്ങൾ ഒരു മടുത്തു പോയി അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണമെന്ന് പറയുന്നത്. ഇന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഒറ്റയ്ക്കൊന്ന് ഇരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ചൊന്ന് സംസാരിച്ച് നമുക്ക് എന്താണ് വേണ്ടതെന്ന് കാമായിട്ടിരുന്ന് ഈ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടൊന്ന് സംസാരിക്കുക നമ്മളോട്. കുറച്ച് നേരം അങ്ങനെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും മൊബൈലിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടുന്നത്, ശരിയാണ്. പക്ഷെ എപ്പോഴും അതിൽ തന്നെ ഇങ്ങനെ അതിൽ മുഴുകിയിരിക്കാതിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയം നമ്മൾ ഒരു ഉപാധികളും ഇല്ലാതെ ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളുമായിട്ട് നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് മനസ്സിലാക്കുക. ഇതിൽ ഒരു സിക്സ് ഓഫ് കപ്പും ചാരിയറ്റും വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റിൽ ഏറ്റവും ആഗ്രഹിച്ച അല്ലെങ്കിൽ ഏറ്റവും നല്ല നിമിഷങ്ങൾ പങ്കിട്ട ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും തിരികെ വരുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യമായിരിക്കാം. നിങ്ങൾ വീണ്ടും ആലോചിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു സിറ്റുവേഷൻ. ചിലപ്പോൾ നിങ്ങൾ നടത്തിയ യാത്രകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ചിലവഴിച്ച നിമിഷങ്ങളായിരിക്കാം, ചില വ്യക്തികളോടൊപ്പം നിങ്ങളുണ്ടായിരുന്ന ഒരു അവസ്ഥയായിരിക്കാം. എന്ത് തന്നെയായാലും ഈ സമയം നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നു. അപ്പം നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അത് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇന്നത്തെ ദിവസം ആ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഇതാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കണം. പാസ്റ്റിൽ അവരും നിങ്ങളുമായിട്ടുള്ള ഒരു മൊമെന്റ്സ് ഒക്കെ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ സിക്സ് ഓഫ് കപ്പ് അവർ ചിലപ്പോൾ ഇത് ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് കാലം കോണ്ടാക്റ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തിയോ ഒരു സുഹൃത്തോ ഒക്കെ ആകാം. അപ്പോൾ അവർ തിരിച്ച് വീണ്ടും ആ മൊമെന്റ്സ് വീണ്ടും വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് ഇതിൽ നോക്കാം എന്താണെന്ന്. എക്സോഷനാണ് ഇതിനകത്ത്. ഒരു ചില ആൾക്കാരിങ്ങനെ കെട്ടിയിട്ട പോലത്തെ അവസ്ഥയിലിരിക്കുന്ന ആൾക്കാർ, അതായത് ചിലപ്പോൾ ഇതിൽ മനസ്സുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നതായിരിക്കാം, കുറേ ചിന്തകളിൽ അങ്ങനെ ഇരിക്കുന്നതായിരിക്കാം. പുറത്തിറങ്ങിയാൽ മാത്രമേ നമുക്ക് പോസിറ്റിവിറ്റി കണ്ടെത്തണമെങ്കിൽ നമ്മൾ ആ ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങണം. ഇത് ചിലപ്പോൾ മറ്റുള്ളവരുടെ സിറ്റുവേഷൻ, മറ്റുള്ളവർ നമ്മളെ അങ്ങനെ ഇരുത്തിയിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്വയം മറ്റുള്ളവരോടുള്ളൊരു വൈരാഗ്യമോ വാശിയോ പോലെ ഇനി ഞാൻ അങ്ങനെ ചെയ്യണില്ല എന്ന് വിചാരിച്ച് എനിക്ക് സന്തോഷങ്ങളൊന്നും വേണ്ട, എനിക്കിങ്ങനെ മതി അങ്ങനെ വിചാരിച്ച് ഒരു കെട്ടിയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. നിങ്ങളെ സ്വയം പൂട്ടിയിരിക്കുന്നതാകാം, മറ്റുള്ളവർ പൂട്ടിയിട്ടിരിക്കുന്നതുമാകാം, അല്ലെങ്കിൽ വേറൊരു ഏതോ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ട്രാപ്പിലായി പോയ പോലത്തെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മറികടന്ന് പോകാൻ പറ്റും. നിങ്ങൾ ഒറ്റയ്ക്ക്, നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതാകട്ടെ, മറ്റുള്ളവർ നിങ്ങളെ ആക്കിയതാകട്ടെ, എന്ത് തന്നെയായാലും ഈ ഒരു സിറ്റുവേഷൻ മാറി പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്ന് ഒന്ന് പുറത്തിറങ്ങാൻ ഇന്നത്തെ ദിവസം ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ യൂണിവേഴ്സ് തരുന്നുണ്ട് എന്നുള്ളതാണ്. റിസെപ്റ്റിവിറ്റിയാണ്. നിങ്ങളുടെ ആ ഒരു സഹസ്രാര ചക്രം ഓപ്പൺ ആകുന്നുണ്ട്. നിങ്ങളുടെ ക്രൗൺ ചക്രം ഓപ്പൺ ആയി. നിങ്ങളുടെ ശരിക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ദൈവം നിങ്ങൾക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളൊന്ന് സ്വീകരിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പം അതൊന്ന് സ്വീകരിക്കാൻ നിങ്ങളൊന്ന് ശരിക്കും ഓപ്പണായിരിക്കുക. നമ്മൾ ഈഗോ ഒന്നുമില്ലാതെ, ക്വസ്റ്റ്യൻസ് ഒന്നുമില്ലാതെ വെറുതെ ഒന്ന് ഇരിക്കാൻ ശ്രമിക്കുക. അപ്പം അത് വന്നോളും എന്നുള്ളതാണ്. ഫ്രണ്ട്ലിനെസ് ആണ്. അപ്പം ഇതിനകത്ത് നിങ്ങൾ ആഗ്രഹിച്ച ഏതോ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങളുടെ ഒരു സോൾ കണക്ഷനുള്ള ഒരാൾ, അതായത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നതുമായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജി ഇതാണ്. ഇത് സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചിലപ്പം മാനിഫെസ്റ്റ് ചെയ്ത കാര്യമായിരിക്കണം. നിങ്ങൾ ചിലപ്പം നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു എനർജിയാണത്. ഡ്രീമാണ്. വീണ്ടും സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒന്നുകിൽ നിങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ ഇത് ഡ്രീം ചെയ്യുന്നു എന്നാണ് കാണുന്നത്. മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പഴയ ആ ഒരു സ്നേഹം വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളിൽ ചിലപ്പോൾ ഈ ഒരു സമയം അല്ലെങ്കിൽ ഇന്നലെയോ ഒക്കെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു നിമിഷങ്ങൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ആ ഒരു വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ഓർത്തിട്ടുണ്ടായിരിക്കാം നിങ്ങളെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു എനർജിയാണ് കൂടുതലായിട്ടും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ഒരാളാണത്, പക്ഷെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇതിൽ മൊമെൻറ്റ് ടു മൊമെൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കാനുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇന്നത്തെ ദിവസം ദൈവം കൊണ്ടു തരും എന്നാണ് കാണുന്നത്. അപ്പം നമ്മളത് ഈഗോയൊന്നും ഇല്ലാതെ നമ്മളുടെ ആ ഉള്ളിലുള്ള നെഗറ്റീവൊക്കെ മാറ്റി നിർത്തി നമ്മളത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പുതിയ തുടക്കമാണ്. ഒരുപാട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. നമുക്ക് ഇതിനകത്ത് എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. Unicorn dolphin. Use your intuition to make beneficial changes. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങൾക്ക് വരുന്ന ഒരു ഗട്ട് ഫീലിംഗ് അത് നിങ്ങൾ വിശ്വസിക്കാനാണ് പറയുന്നത്. ചിലപ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റൂല, അത് ഇൻറ്റ്യൂഷനാണെന്ന് മനസ്സിലാക്കാനും പറ്റൂല. അങ്ങനെയല്ല, നിങ്ങൾക്ക് വരുന്ന ഇൻറ്റ്യൂഷൻസ് നിങ്ങൾക്ക് തരുന്ന മുന്നറിയിപ്പുകളാണ് എന്നാണ് കാണുന്നത്. ഡോൾഫിനാണ്.
Financial gain usually coming from something you did in the past ആണ്. അപ്പം നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഗെയിൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം ചിലപ്പം അത് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന എന്തെങ്കിലും കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചിട്ടിയോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന ഒരു കാര്യം, അത് ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അത് തിരിച്ച് നിങ്ങളിലേക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. യങ്ങർ മാൻ വന്നിട്ടുണ്ട്, ഷീൽഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം. പിന്നെ ഒരു നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു പുരുഷനുമായിട്ട് ഒരു എന്തെങ്കിലും ഒരു ഡീലിങ്സ്, ചിലപ്പോൾ അത് ബിസിനസ്സാകാം അല്ലെങ്കിൽ സൗഹൃദമാകാം, അങ്ങനെയുള്ളൊരു ഡീലിങ്സ് വരാനും സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.